ചുണ്ടേൽ ടൗണിൽ വൈത്തിരി ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച പുതിയ സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനവും ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ തറക്കല്ലിടലും പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമകാര്യ വകുപ്പ് മന്ത്രി OR കേളൂ നിർവഹിച്ചു. ചുണ്ടേൽ പ്രദേശത്തെ ആയിരക്കണക്കിന് ആളുകളാണ് പരിപാടിയുടെ ഭാഗമായത്. ഏകദേശം തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് എട്ടായിരം സ്ക്വയർ ഫീറ്റിൽ സാംസ്കാരിക നിലയം പണി കഴിപ്പിച്ചത്. വിവാഹം, പൊതുപരിപാടികൾ തുടങ്ങിയ എല്ലാവിധ ചടങ്ങുകളും നടത്താനുള്ള അടുക്കള ഉൾപ്പെടെ സൗകര്യങ്ങൾ സാംസ്കാരിക നിലയത്തിലുണ്ട്. സാംസ്കാരിക നിലയം യാഥാർത്ഥ്യമായതോടുകൂടി ചുണ്ടേൽ നിവാസികൾക്ക് കുറഞ്ഞ ചെലവിൽ വിവാഹം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളും സാംസ്കാരിക പൊതുപരിപാടികളും നടത്താൻ വേണ്ടി കഴിയും. ഏകദേശം അഞ്ചു കോടി അറുപത്തേഴ് ലക്ഷം രൂപയുടെ ഭരണാനുമതിയാണ് വൈത്തിരി ഗ്രാമപഞ്ചായത്തിന് ചുണ്ടയിൽ പുതിയ ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മിക്കാനുള്ള അനുമതിയായി ലഭിച്ചത്. അതിവേഗത്തിൽ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും ബസ് സ്റ്റാൻഡിന്റെയും പണി തീർക്കാനാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. വലിയ ആവേശത്തോടും പ്രതീക്ഷയോടും കൂടിയാണ് ചുണ്ടേൽ നിവാസികൾ സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനത്തിലും ബസ് സ്റ്റോപ്പിന്റെ തറക്കല്ലിടലും പങ്കെടുത്തത്. എത്രയും പെട്ടെന്ന് ബസ് സ്റ്റോപ്പിന്റെയും ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും പണി പൂർത്തിയാകുന്നതോടെ ചുണ്ടേൽ ടൗൺ വലിയ നിലവാരത്തിൽ ഉയരുമെന്നാണ് ചുണ്ടേലെ ജനങ്ങളുടെ പ്രതീക്ഷ. News one, Chundale.